Narendra Modi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ചൈനയുമായിട്ടുള്ള അതിർത്തി സംഘർഷങ്ങളിൽ ഇന്ത്യക്ക് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള പ്രചരണം നേരത്തെ കോൺഗ്രസ് അഴിച്ചുവിട്ടിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു മുൻനിരയിൽ ഈ ഒരു പ്രചരണത്തിന് പിന്നിലുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഈ നിലപാടിൽ നിന്ന് പ്രതിപക്ഷം മാറി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നിലവിൽ ഈ ഭൂമി നഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല പ്രതിപക്ഷം. നേരത്തെ പറഞ്ഞിരുന്നത് 1000 മുതൽ 2000 സ്ക്വയർ കിലോമീറ്റർ വരെ ഭൂമി ഇന്ത്യക്ക് ചൈനയുമായിട്ടുള്ള സംഘർഷങ്ങളിൽ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഗാൽവാൻ വിഷയവും അതുകൂടാതെ അതിനു മുമ്പ് നടന്ന ദോക്ലാം വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ആരോപണം കോൺഗ്രസും രാഹുൽ ഗാന്ധിയൊക്കെ ഉന്നയിച്ചിരുന്നത്. പക്ഷേ നിലവിൽ അതെല്ലാം മാറ്റി, അവർ പ്ലേറ്റ് മാറ്റി ഫോക്കൽ പോയിന്റ് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. കാരണം ഇപ്പം എം എം നരവനെയുടെ പുസ്തകത്തിലെ ആ ഒരൊറ്റ റെഫറൻസ് മാത്രമാണ് ചർച്ച. അതിൻ്റെ ബലത്തിൽ കേന്ദ്ര സർക്കാർ ശക്തമായൊരു സർക്കാരല്ല, കൃത്യമായിട്ട് തീരുമാനം എടുക്കുന്നില്ല. സൈനിക മേധാവിയെ, അതായത് അന്നത്തെ സൈനിക മേധാവിയായ എം എം നരവനെ ആകെ ബ്ലാങ്ക് ആക്കി 2 മണിക്കൂറോളം അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. സൈനിക മേധാവിയോട് പറഞ്ഞ എന്താണോ നിങ്ങൾക്ക് ഉചിതമായി തോന്നുന്നത് അതെടുത്തോളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഒരു പോളിസി എന്ന് പറയുന്നത് തന്നെ ആദ്യം ഒരു ആരോപണം ഉന്നയിക്കും, ആ ആരോപണം തെറ്റാണെന്ന് തെളിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കത് മനസ്സിലാവുകയാണെങ്കിൽ മെല്ലെ ട്രാക്ക് മാറ്റി അടുത്ത ആരോപണത്തിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം ചൈനയുമായിട്ടുള്ള സംഘർഷങ്ങളിൽ ഇന്ത്യക്ക് ഭൂമി നഷ്ടപ്പെട്ടു എന്നുള്ള പ്രചരണം നടത്തിയ കോൺഗ്രസ് ഇപ്പോൾ വേറെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ക്രെഡിബിലിറ്റി. ഇനി എം എം നരവനെയെ തന്നെ നമുക്ക് എടുക്കാം. ഈ എം എം നരവനെ തന്നെ മുൻ സൈനിക മേധാവിയെ എം എം നരവനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ഗൽവാൻ സംഘർഷമായിക്കോട്ടെ അല്ലെങ്കിൽ ദോക്ലാം സ്റ്റാൻഡ് ഓഫ് ആയിക്കോട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇഞ്ച് ഭൂമി പോലും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല ഇന്ത്യ വ്യക്തമായിട്ട് തിരിച്ചടിച്ചു. പ്രത്യേകിച്ച് ഇന്ത്യൻ സൈനികരുടെ ഒരു വീര്യം ചൈനയ്ക്ക് മനസ്സിലായി. അതുമാത്രമല്ല ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത്, അതായത് സൈനികർ കൊല്ലപ്പെട്ടത് ചൈനയുടെ ഭാഗത്തായിരുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും നൽകിയിരുന്ന വാർത്തകളുണ്ട്. അതായത് കൃത്യമായി തന്നെ ഇതേ എം എം നരവനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇഞ്ച് ഭൂമി ഇന്ത്യക്ക് ഈ ഗാൽവാൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അതിനുശേഷം ഉണ്ടായ സംഘർഷങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല നമ്മൾ നല്ല രീതിയിൽ റെസിസ്റ്റ് ചെയ്തു എന്നാണ് എം എം നരവനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എം എം നരവനെ കോട്ട് ചെയ്യുമ്പോൾ ഇത് പറയാൻ പറ്റില്ലല്ലോ കോൺഗ്രസിന്. അപ്പോൾ അവർ ട്രാക്ക് മാറ്റുന്നു എന്നുള്ള. ചൈനയുമായുള്ള സംഘർഷങ്ങളിൽ ഇന്ത്യക്ക് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നരേന്ദ്രമോദി ഭരിക്കുമ്പോഴല്ല, അതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്താണെന്നുള്ളതാണ് ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെൻസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. 38,000-ത്തിലധികം സ്ക്വയർ കിലോമീറ്ററാണ് ഇന്ത്യക്ക് ചൈനയുമായിട്ടുള്ള സംഘർഷങ്ങളിൽ നഷ്ടപ്പെട്ടത്. അക്സായ് ചിൻ എന്ന് പറയുന്ന ലഡാക്കിൻ്റെ ഭാഗമായ വലിയൊരു ഭൂപ്രദേശം, ഏതാണ്ട് 32,000 സ്ക്വയർ കിലോമീറ്ററോളം വരുന്ന ഒരു പ്രദേശമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. 1962 ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷമാണ് ഈ ഭൂമി പൂർണ്ണമായും ചൈനയുടെ നിയന്ത്രണത്തിലായത്. അതുകൂടാതെ തന്നെ ഗിൽജിത്ത് ബൾട്ടിസ്ഥാൻ്റെ ഭാഗമായുള്ള ഷക്സഗാം വാലി പാകിസ്ഥാൻ ഏതാണ്ട് 5000 സ്ക്വയർ കിലോമീറ്റർ വരുന്നൊരു ഭാഗവും പാകിസ്ഥാൻ ചൈനയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതും ശരിക്കും ഇന്ത്യയുടെ ടെറിട്ടറി തന്നെയാണ്. അപ്പം അങ്ങനെ 38,000-ത്തിലധികം വരുന്നൊരു വലിയൊരു ഭൂപ്രദേശം തന്നെ ചൈനയ്ക്ക് ഇന്ത്യ നൽകേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ്. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ മണ്ടത്തരമായിട്ടാണ് പൊതുവെ ഈ ഒരു സംഭവത്തെ വിലയിരുത്താറ്. കാരണം 1950കളുടെ തുടക്കത്തിൽ തന്നെ ചൈന ഈ ഒരു ഭൂമി പിടിച്ചെടുക്കാനുള്ള, ഈ അക്സായി ചിൻ ഭൂമി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ സിൻജിയാങ്ങിൽ നിന്ന് ടിബറ്റിലേക്ക് ഹൈവേ നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ആദ്യം അതൊരു ജീപ്പ് ട്രാക്കായിരുന്നു, പിന്നീട് അതൊരു ഹൈവേ ആക്കി മാറ്റുകയായിരുന്നു. അതായത് ഷിൻജിയാങ്ങിൽ നിന്ന് ടിബറ്റിലേക്ക് ഈ അക്സായി ചിൻ വഴിയായിരുന്നു ചൈന ഈ റോഡ് നിർമ്മിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോയത്. 1950കളുടെ തുടക്കത്തിൽ, അതായത് 1962 വാർ തുടങ്ങുന്നതിന് അല്ലെങ്കിൽ വാർ ആരംഭിക്കുന്നതിന് ഒരു 10 വർഷം മുമ്പ് തന്നെ ചൈന ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ അന്നത്തെ IBയുടെ ഡയറക്ടറായിരുന്ന BN Mallick ഇക്കാര്യം ജവഹർലാൽ നെഹ്റുവിനെ അറിയിച്ചിരുന്നു, പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു, അന്നത്തെ പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇത് ചെവി കൊണ്ടില്ല, മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം അന്ന് ജവഹർലാൽ നെഹ്റു ചൈനയുമായിട്ട് മികച്ച ബന്ധത്തിലാണ്. ഹിന്ദി ചീനി ബായ് ബായ് എന്നുള്ള മുദ്രാവാക്യമൊക്കെ ഉയർത്തി മുന്നോട്ട് പോവുകയാണ്. ചൈന ഒരിക്കലും നമ്മളെ ചതിക്കില്ല, ചൈനയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, അതുകൊണ്ട് ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട എന്നുള്ളൊരു നിലപാടാണ് ജവഹർലാൽ നെഹ്റു സ്വീകരിച്ചിരുന്നത്. അങ്ങനെ വലിയ പ്രശ്നമായി 1961 ആകുമ്പോൾ ഇതൊരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് പോയി. അപ്പോഴാണ് പാർലമെന്റിൽ നെഹ്റു ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അക്സായ് ചിന്നിലെ ഈ കടന്നുകയറ്റത്തെക്കുറിച്ച്, ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് നെഹ്റു ആദ്യമൊന്നും മിണ്ടാൻ തയ്യാറായിരുന്നില്ല. ഇതിനെ അവഗണിച്ച് വിടുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് 1961 ആകുമ്പോൾ യുദ്ധത്തിന്റെ വക്കിലെത്തുന്നൊരു സാഹചര്യമായി പാർലമെന്റിൽ നെഹ്റുവിന് ഇതിനെക്കുറിച്ച് മറുപടി പറയേണ്ടി വന്നു. ആ ഒരു സന്ദർഭത്തിൽ പോലും വളരെ നിരുത്തരവാദപരമായൊരു പ്രസ്താവനയാണ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി നടത്തിയത്. അതായത് ഈ അക്സായ് ചീൻ എന്ന് പറയുന്ന ഭൂപ്രദേശത്തൊരു പുല്ല് പോലും കിളിർക്കില്ല, 17,000 അടി ഉയരത്തിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്, മനുഷ്യവാസം ഇവിടെ സാധ്യമല്ല, ഇതെവിടെയാണെന്ന് പോലും കൃത്യമായിട്ട് അറിയില്ല എന്നുള്ള രീതിയിൽ വളരെ നിരുത്തരവാദപരമായൊരു പ്രസ്താവനയാണ് ജവഹർലാൽ നെഹ്റു അന്ന് പാർലമെന്റിൽ നടത്തിയത്. ഇതെല്ലാം ഒഫീഷ്യലായിട്ട് പാർലമെന്റ് റെക്കോർഡ്സിലൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്ത് അന്നത്തെ MP ആയിരുന്നു, കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, നെഹ്റുവുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്, പക്ഷേ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന മഹാവീർ ത്യാഗി എന്ന് പറയുന്ന MP അന്ന് ചോദിച്ചു, എനിക്ക് കഷണ്ടിയാണ്, എന്റെ തലയിൽ ഒരു രോമം പോലും കിളിർക്കുന്നില്ല, പക്ഷേ അതിനർത്ഥം എന്റെ തലയ്ക്ക് വിലയില്ല എന്നാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. വളരെ സരസമായ രീതിയിലാണ് അദ്ദേഹം ചോദിച്ചെങ്കിലും വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. കാരണം ഒരു ഭൂമിയിൽ പുല്ല് കിളിർക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഭൂമിക്ക് പ്രാധാന്യമില്ലേ എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഇതായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ വിഷണറിയായ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ ഒരു ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ധാരണ. ഇതൊക്കെയാണ് സത്യാവസ്ഥ. പക്ഷേ ഇതൊന്നും പലപ്പോഴും കോൺഗ്രസ്സുകാർ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം അവരെഴുതിയ പാഠപുസ്തകങ്ങളൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത് പണ്ട് അവരുടെ കാലത്ത് നഷ്ടപ്പെട്ട ഭൂമിയുടെ പേരിൽ നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മോദി സർക്കാർ വന്നതിന് ശേഷം യാതൊരു തരത്തിലുള്ള കയ്യേറ്റവും ഉണ്ടായില്ല. ചൈന ഇങ്ങോട്ട് വന്ന് പ്രകോപിച്ചപ്പോൾ അതേ രീതിയിൽ നമ്മുടെ സൈന്യം തിരിച്ചടിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതും ഈ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിന് അടുത്തുള്ള സ്ഥലങ്ങളാണ്. അതായത് ഈ 1962 യുദ്ധവുമായി ബന്ധപ്പെട്ട് അക്സായി ചിന്നിൽ ഉൾപ്പെടെ ചൈന കയ്യേറ്റം ചെയ്ത അല്ലെങ്കിൽ ചൈന കൈയടക്കിയ ഭൂമിയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പം ഈ ഷക്സഗാം വാലിയൊക്കെ നമുക്കറിയാം, ഇതൊക്കെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട ഭൂപ്രദേശമാണ് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവിടെയാണ് ചൈന ഈ പ്രകോപനം ഉണ്ടാക്കിയത്. പക്ഷേ ഇന്ത്യയുടെ ഒരു നിലപാട് ഇപ്പം അടുത്ത കാലത്ത് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഈ അതിർത്തി പ്രദേശങ്ങളിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിനടുത്തൊക്കെ ഇന്ത്യ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമാണ്. പാലങ്ങൾ ഉണ്ടാക്കി, അതുകൂടാതെ റോഡുകൾ വെട്ടി. പണ്ട് ഈ ഒരു നിലപാടായിരുന്നില്ല. ചൈനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിർത്തി പ്രദേശങ്ങൾ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിനടുത്ത് യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തേണ്ടെന്നായിരുന്നു കോൺഗ്രസ് സർക്കാരുകളുടെ ഒരു സ്റ്റാൻഡ്. പക്ഷേ ചൈന മറുഭാഗത്ത് കൃത്യമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് വ്യക്തമാണ്. ഇന്ന് നമുക്കിതെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എം എം നരവനെ തന്നെ ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഇത്തരം വ്യാജ ആരോപണങ്ങൾ തിരിച്ചടിക്കുകയാണ് കോൺഗ്രസിനെതിരെ തന്നെ. കാരണം കുറേ കാലമായിട്ട് ഇതാണ് ട്രെൻഡ്. കാരണം ഒരു ആരോപണം ഉന്നയിക്കുക, അവസാനം അത് ഫേക്കാണെന്ന് മനസ്സിലാവുമ്പോൾ അത് കോൺഗ്രസിനെതിരെ തന്നെ ബൂമറാങ് ചെയ്യപ്പെടും എന്നുള്ളത് ഒരു പൊതുവെയുള്ള ഒരു ട്രെൻഡാണ്. അത് തന്നെയാണ് ഇപ്പോൾ എം എം നരവനെയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ഇതെല്ലാം വെറും വ്യാജമായിട്ടുള്ള ആരോപണങ്ങളാണ്, ഇതിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, നെഹ്റുവിന്റെ കാലത്തും കോൺഗ്രസ് ഭരണാധികാരികളുടെ കാലത്തൊക്കെ എന്തായിരുന്നു സാഹചര്യം? ചൈനയോട് അമിത വിധേയത്വം പ്രകടമാക്കിയത് ആരാണ്? ചൈനയ്ക്ക് ഇത്രയും ഭൂമി നൽകിയത്, ഏതാണ്ട് കേരളത്തിന്റെ വലിപ്പമുള്ള 38,000-ലധികം സ്ക്വയർ കിലോമീറ്റർ വരുന്ന വലിയൊരു ഭൂപ്രദേശം നൽകിയത് ആരാണെന്നൊക്കെ ജനങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. എല്ലാം പബ്ലിക് ഡൊമൈനിലാണ് ഇപ്പം നിൽക്കുന്നത്. പണ്ടത്തെ കാലമല്ല, മീഡിയയുടെ ഒരു അതിപ്രസരമൊക്കെ ഉള്ള കാലഘട്ടമാണ് ഇപ്പം. കാരണം ഇലക്ട്രോണിക് മീഡിയയും ഇന്റർനെറ്റൊക്കെ വന്നതിന് ശേഷം പണ്ടത്തെ പോലെ കാര്യങ്ങൾ മൂടി വെക്കാൻ സാധിക്കില്ല. അത് കോൺഗ്രസ് തിരിച്ചറിയാതെയാണ് ഇത്തരം എന്താ പറയുക പാൻഡോറ ബോക്സുകളൊക്കെ തുറന്നു വിടുന്നത്. അവസാനം അത് കോൺഗ്രസിന് തന്നെ ഇപ്പോൾ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ ഫോറിൻ പോളിസി എന്തായിരുന്നു, ആ പ്രധാനമന്ത്രിയുടെ ഒരു ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചുള്ള അറിവ് എന്തായിരുന്നു എന്നൊക്കെ ഇന്നത്തെ യങ് ജനറേഷൻ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.